എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC result സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ SSLC result May 9-ന് പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. SSLC result സംബന്ധിച്ച് വളരെ സന്തോഷകരമായ വിവരങ്ങളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ ഈ വർഷം ഫുൾ A+ നേടിയ കുട്ടികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് ലഭിച്ച ഏറ്റവും പുതിയ വിവരം. കഴിഞ്ഞ വർഷം 71,000-ത്തോളം വിദ്യാർത്ഥികൾക്കാണ് SSLC പരീക്ഷയ്ക്ക് ഫുൾ A+ ലഭിച്ചത്. ഈ വർഷം ഇതിനോടടുത്തായി തന്നെ A+കളുടെ എണ്ണം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഏപ്രിൽ 3-ന് തുടങ്ങിയ SSLC valuation കഴിഞ്ഞ ആഴ്ചത്തോടെ തന്നെ പൂർത്തിയായതാണ്. ഇപ്പോൾ ടാബുലേഷനും തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ടാബുലേഷന് ശേഷം വിദ്യാഭ്യാസ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ചേർന്ന് വിജയ ശതമാനം ചർച്ച ചെയ്ത് മെയ് 9-ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. മെയ് 9-ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന കൃത്യമായ സമയം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയം വരികയാണെങ്കിൽ ഈ ചാനലിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾക്കും മറ്റു റിസൾട്ട് സംബന്ധമായ വാർത്തകൾക്കും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.